ആഷിക, രേണു സുധിയെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് വിചാരിച്ചാണ് ഞാനന്ന് ഡ്യൂട്ടിയിലേക്ക് എത്തുന്നത്. പക്ഷേ സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം renu sudhi കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നു. ആ വീഡിയോയിലുടനീളം അവർക്ക് ലഭിച്ച സുധി നിലയം എന്ന വീടിനെക്കുറിച്ചുള്ള പരാതികളാണ് പറയുന്നത്. ആ പരാതി പറയുന്നത് രേണു അല്ല, രേണുവിൻ്റെ അച്ഛനാണ്. രേണു ഷൂട്ടിങ്ങിന് പോകാനുള്ള തിരക്കിലാണ്, അതുകൊണ്ട് അച്ഛൻ പറയട്ടെ എന്ന് രേണു പറയുന്നുണ്ട്. മാത്രമല്ല, വാ തുറന്നാൽ ആ വീടിനെക്കുറിച്ച് പൂർണ്ണമായും അർത്ഥത്തിൽ വീട് കൊള്ളില്ല, പണിതത് ശരിയല്ല, പുട്ടിയടിച്ചത് ശരിയല്ല, അതിലെ ലൂവേഴ്സിലൂടെ വെള്ളം വരുന്നു, മതിലിപ്പോൾ പൊളിഞ്ഞു വീഴാറായി, അവർക്ക് നിരവധി പ്രശ്നങ്ങളാണ് ആ വീട്ടിലുള്ളത്. ആഷിഖിൻ്റെ അഭിപ്രായത്തിൽ ഈ വീട് നമുക്കിപ്പോൾ ഒരു കലാകാരൻ മരണപ്പെടുന്നു, ആ കലാകാരനോടുള്ള സ്നേഹം കൊണ്ട് നാട്ടുകാർ ചേർന്ന് ഒരു വീട് നിർമ്മിച്ച് നൽകുന്നു. അതിനുശേഷം ആ വീടിൻ്റെ മെയിൻ്റനൻസ് ജീവിതകാലം മുഴുവൻ ചെയ്യേണ്ടുന്നത് ഈ വീട് നിർമ്മിച്ച് നൽകുന്ന ആളുകളാണോ അതോ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണോ എന്നൊരു ചോദ്യമില്ലേ? എന്താണ് ആഷിഖിൻ്റെ അഭിപ്രായം?
ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അത് മനോഹരമായിട്ടാണ് ആ വീട് പണിത് കൊടുത്തിട്ടുള്ളത്. മോഡേൺ രീതിയിലുള്ള ഒരു വീടാണ് പണിത് കൊടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരാൾക്കൊരു സഹായം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു കലാകാരനോട് ഒരു ആദരവ് തോന്നി നമ്മൾ അവരുടെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് തോന്നിയാൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു ചെറിയ വീട്, ഒരു വീട് പണിയാൻ നമുക്കധികം ചെലവ് വരുന്നില്ല. ഈ മോഡേൺ രീതിയിലൊക്കെ നല്ല ഒരു ഭംഗിയിൽ അത് പണിയുമ്പോഴാണ് അതിന് കൂടുതൽ ചെലവ് ഏറുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അതിമനോഹരമായ ഒരു വീടാണ് പണിത് കൊടുത്തിട്ടുള്ളത്. ഒരു സഹായ സന്നദ്ധ സേന പണിത് കൊടുക്കുന്ന വീടുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ സർക്കാർ ഭവന പദ്ധതികളെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല വീടായിരിക്കും, പക്ഷേ പുറത്തിത്രയും മോഡേൺ ആയിട്ടുള്ള ഭംഗിയാക്കുന്ന രീതിയിലുള്ള,
മാത്രമല്ല, സർക്കാർ നൽകുന്ന പൈസ കൊണ്ട് ചെറിയൊരു വീടേ വെക്കാൻ പറ്റുള്ളൂ. ഒരു
അതെ, അത് ഒരു റൂമൊക്കെയുള്ള വീടുകളാണ്. പക്ഷേ അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്ര വലിയ മനോഹരമായ ഒരു വീടെന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ല വീട്, സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വീട്, താമസിക്കാൻ കഴിയുന്ന ഒരു വീട്, അത്രേ പറയാൻ പറ്റൂ. പക്ഷേ ഈ വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് ഒരു മോഡേൺ വീടാണ് അവർ പണിത് കൊടുത്തിട്ടുള്ളത്. അതിമനോഹരമായി അവരാൽ കഴിയുന്നതിന്റെ മാക്സിമം അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ അത് ആ കലാകാരനോടുള്ള ആ സുധിയോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ടായിരിക്കാം അത്രയും മനോഹരമായി നല്ല ഒരു വീട് തന്നെ പണിത് കൊടുക്കണമെന്ന രീതിയിൽ ഇത് പണിത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു വീട് പണിയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് എല്ലാം നമുക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു വീട് പണിത് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അത് പല രീതിയിലുള്ള പ്രശ്നങ്ങളും, ഈ ചുമരിലെ പെയിന്റ് ഇളകി പോവുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം പ്രൊട്ടക്ഷനുള്ള നല്ല വില കൂടിയ പെയിന്റ് എല്ലാം അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. പക്ഷേ നമ്മൾ സാധാ രീതിയിൽ നോർമലായിട്ട് പണിയുന്ന ഒരു വീടുകളൊക്കെ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് പുറത്തെ നിറമങ്ങ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാളികളെല്ലാം ഇളകി പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കാം. അതെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം വരും. അത് നമുക്കൊരു ഇപ്പോൾ മനുജ എനിക്കൊരു സാധനം എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എനിക്കൊരു സാധനം തന്നു, അത് കാലാകാലം അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ ബാറ്ററി മാറ്റി അല്ലെങ്കിൽ അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് പറയുന്നത് അത് എന്തൊരു മണ്ടത്തരമാണ് എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഒരു കലാകാരനോടൊരു ആദരവ് തോന്നിയൊരു വീട് കൊടുത്തു, അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു നല്ല വീട് തന്നെ കൊടുത്തു, എന്നിട്ടത് ലൈഫ് ലോങ് അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. ഇനി ചിലപ്പോൾ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തോട്ടെ. പക്ഷേ
ഇതിൽ കഴിഞ്ഞ ദിവസം മറുനാടൻ സീനിയർ റിപ്പോർട്ടർ പീയൂഷിന് ഫിറോസ് KHDCയുടെ ചെയർമാനായിട്ടുള്ള ഫിറോസ്, അതായത് വീട് നിർമ്മിച്ച് നൽകിയ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ചെയർമാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പല ഘട്ടങ്ങളിലായി രേണു സുധി ഇങ്ങനെ വിളിച്ച് ബൾബ് മാറ്റിത്തരണം, ഫാൻ പൊട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വാഷ് ബേസിന് പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞ് നിങ്ങൾ ആ ഒരു ലോക്കലായിട്ട് ആരെങ്കിലും വിളിച്ചാൽ മതി, അതൊന്ന് മെയിൻ്റനൻസ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ, മോട്ടോർ കേടാവുന്നതിന് ഫിറോസ് വന്ന് ശരിയായി കൊടുക്കുക എന്ന് പറയുന്നത് ശരിയല്ല. എന്നിട്ട് പോലും കഴിഞ്ഞ ദിവസം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ഫിറോസ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൈറ്റ് മാനേജർ അടക്കമുള്ള ആളുകളെ വിളിച്ച് ആ വീട് സന്ദർശിക്കുകയും ആ ലൂവേഴ്സ്, അതായത് ഗ്രില്ല് പോലെ ഇട്ടിരിക്കുന്നത്, അതിലേക്ക് കാറ്റ് വരുമ്പോൾ എറിസിലടിച്ച് വെള്ളം അകത്തേക്ക് കയറും, അവിടെ ഗ്ലാസ് ഇടാനും ഓട് മഴയത്തുനിന്ന് തെന്നി മാറുന്നതാണ് അത് ശരിയാക്കാനും പിന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ കാര്യമുണ്ട് അതുകൂടി ചെയ്യാനും അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ ചെയ്യുമെന്നും മാത്രമല്ല പൂർണ്ണമായ അർത്ഥത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഫിറോസ് സംസാരിക്കില്ല. വിധവയായ ഒരു സ്ത്രീയെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇങ്ങനെ സോഷ്യൽ ഓഡിറ്റിങ്ങിനോ അല്ലെങ്കിൽ ആളുകൾക്ക് വിമർശിക്കുന്ന തരത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ഫിറോസിനെയാണ് കാണുന്നത്. അദ്ദേഹം അത് ചെയ്യാൻ തയ്യാറാണ്, ചെയ്തിട്ടുമുണ്ട്. അതിനൊക്കെ ശേഷമാണ് രേണു സുധി വീണ്ടും ഒരു പോസ്റ്റുമായി വന്നിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തത്, രേണു സുധി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ തനിച്ച് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്, ആഷിക്ക് തിരുവനന്തപുരത്ത് ജോലി സംബന്ധിച്ച് തനിച്ച് താമസിക്കുന്ന ഒരു വ്യക്തി, നമ്മളൊക്കെ അങ്ങനെയാണ്. നമ്മുടെയൊക്കെ സ്വപ്നമാണ് ഒരു സ്വന്തമായി, നമുക്കൊക്കെ വീടില്ലാത്ത ആളുകളല്ല, പക്ഷേ സ്വന്തമായി ഒരു വീടുണ്ടാക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ലക്ഷങ്ങൾ ചെലവ് വരുന്നൊരു കാര്യമാണ്. എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവും എനിക്ക് അതിനുള്ള ആരോഗ്യമുള്ളപ്പോൾ വീടുണ്ടാക്കാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കേണ്ടത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ വാടകയ്ക്ക് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മാത്രം ഉത്തരവാദിത്തമായൊരു കാര്യത്തെ മറ്റൊരാൾ ചെയ്തു തരുമ്പോൾ അതൊരു ദാനം തന്നെയാണ്. പക്ഷേ ദാനം ലഭിച്ച പശുവിൻ്റെ വായിൽ പല്ലെണ്ണരുതെന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് രേണുസുധിയെ ട്രോൾ ചെയ്യുന്നൊക്കെ ഞാൻ കണ്ടു. അതിനോടൊന്നും ഞാൻ വ്യക്തിപരമായി യോജിക്കുന്നില്ല. പക്ഷേ ഈ നിലവിലെ ഈ വിഷയത്തിൽ രേണു സുധി വർക്ക് ചെയ്യുന്നൊരു വിമനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് അതിൻ്റെതായി മെയിൻ്റനൻസ് ചെയ്താൽ മതിയാകും. മാത്രമല്ല ആ വീഡിയോയിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഋതപ്പന, എനിക്ക് തോന്നുന്നു 5.5 വയസ്സുള്ള രണ്ടാമത് രേണു സുധി രണ്ടാമത്തെ ഭാര്യയാണ് സുധിയുടെ. അപ്പം ഇവരുടെ ആ ബന്ധത്തിലുള്ള മകൻ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോളൂ, കുഞ്ഞിനെ നോക്കാൻ പിന്നെ ആരുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വൈകാരികമായി സംസാരിക്കും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നാട്ടിൽ ആദ്യമായി ഭർത്താവ് മരിച്ച ഒരാളല്ല രേണു സുധി. ഒരുപാട് സ്ത്രീകൾ ഭർത്താക്കന്മാർ മരിക്കുകയും വിധവകളാവുകയും ഡിവോഴ്സ്ഡ് ആവുകയും ഒക്കെ ചെയ്ത് താമസിക്കുന്നുണ്ട്, കുടുംബത്തിൻ്റെ പോലും സപ്പോർട്ടില്ലാതെ ആഷിഖ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ ജീവിച്ചു പോവുക, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ പോകുന്നിടത്തോളം നമുക്ക് അധ്വാനിക്കാൻ ശേഷിയുള്ളിടത്തോളം അങ്ങനെ പോവുക എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ നാട്ടുകാർ ചെയ്തിടണം. അയാൾ എല്ലാ പുച്ഛിച്ചുകൊണ്ടാണ് രേണുവിൻ്റെ അച്ഛൻ്റെ വാചകങ്ങൾ ആഷിക്ക് എന്തെങ്കിലും കണ്ടിട്ടുണ്ടല്ലോ, വളരെ പുച്ഛമാണ്. നിങ്ങൾ ചെയ്തതൊന്നുമല്ല, പക്ഷേ ഇതൊക്കെ ആരോടെങ്കിലും ഞങ്ങൾക്ക് പറയണ്ടേ, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴില്ലേ? മതിൽ മറുനാടൻ മലയാളിയാണ് മതിൽ കെട്ടിക്കൊടുക്കുന്നത്, പണം നൽകുന്നത്, അതിന് താഴെ എന്താ പറയുക കോൺക്രീറ്റ് എല്ലാം ഇട്ടല്ല കെട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് അത് പൊളിഞ്ഞു വീഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. നോക്കൂ, അതൊരു ചെരിഞ്ഞൊരു പ്രദേശത്തുള്ളൊരു വീടാണ്. സ്വാഭാവികമായും മണ്ണ് ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ വെള്ളം ഇറങ്ങിയാൽ ചിലപ്പോൾ മതിലുകളിലൊക്കെ വിള്ളലുകൾ സംഭവിക്കാം. അപ്പോൾ അത് പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് നടത്തിയാൽ മതിയാകും. അല്ലെങ്കിൽ ഇവർക്ക് മര്യാദയ്ക്ക് ഇതാ ഇന്ന രീതിയിൽ പറയാമല്ലോ, നോക്കൂ നമ്മുടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതൊന്നും കൂടി ഒന്ന് പരിഹരിച്ച് തരാൻ സാധിക്കുമോ, നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വീടല്ലേ, അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, അത് കുറേ വർഷങ്ങൾ എന്തായാലും നിലനിൽക്കേണ്ടതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് ഉടനെ സോഷ്യൽ മീഡിയയിൽ ഇറക്കി വിടുക. സോഷ്യൽ മീഡിയ ഏതോ ഒരു ചാനലുകാർക്ക് renu sudhi അങ്ങ് ചുമ്മാ ഇൻ്റർവ്യൂ എടുക്കണം, ചോദ്യം വരുന്നു, വീട് ചോർന്നൊലിക്കുന്നുണ്ടോ, ആ ചോർന്നൊലിക്കുന്നുണ്ടോ, അതുവഴി ഒരുപാട് വെള്ളം വരുന്നുണ്ടെന്ന് പറയുന്നു. ഇത് റാൻഡമായൊരു ചോദ്യം ഒരാളോടൊന്ന് ചോദിക്കും. ഇപ്പോൾ ആഷിഖിൻ്റെ വീട്ടിൽ വെള്ളം ചോരുന്നുണ്ടോന്ന് ഞാൻ ആഷിഖിനോട് ചുമ്മാ ഒന്ന് ചോദിക്കും, ഇല്ല. അപ്പോൾ ഇത് പ്ലാൻഡ് ആണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് renu sudhi ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഒന്ന് ദയവ് ചെയ്ത് നിർത്തണം. നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഫെയിം ഒക്കെ വളരെ നല്ലതായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതിലൊരു ഗ്രില്ലിലൂടെ വെള്ളം ഇറങ്ങുന്നുണ്ടെന്നാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഇതൊരു മോഡേൺ രീതിയിൽ പണിത ഒരു വീടാണ്.
ലൂവേഴ്സ് എന്നാണ് അതിന് പറയുന്നത്.
അത് ശരിക്കും കേരളത്തിലെ ഒരു ക്ലൈമറ്റിനോട് യോജിച്ച് പോകുന്നതല്ല അതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിലെ മഴ എന്ന് പറയുമ്പോൾ കാറ്റും മഴയും ഒരുമിച്ച് വരുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ മഴ വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്രില്ലുകളുടെ ഇടയിൽ കൂടെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീട് പണിയുന്നവർ തന്നെ അതിന്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ പുറകിലായിട്ട് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്ലാസിന്റെ കോട്ടിങ്ങോ വെച്ച് അത് മറയ്ക്കാറാണ് പതിവ്. ഇവിടെ ഇതിനുള്ളിലൂടെ വെള്ളം കിടക്കുന്നുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് അത് ചോരുന്നു എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ ഇവർ പറയുന്നത് മേലെയുള്ള ഓട് ചെറുതായി നീങ്ങി, കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അങ്ങനെയൊക്കെ സംഭവിക്കും. കേരളത്തിലെ സർക്കാരിന് പോലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ വർഷം എത്രത്തോളം മഴ വരും, എങ്ങനെയായിരിക്കും അതിന്റെ ആഫ്റ്റർ എഫക്ട്സ്. നമ്മളെല്ലാവരും ഒരു എന്താ പറയുക, നമ്മളൊരു പ്രതീക്ഷയ്ക്കനുസരിച്ച് അങ്ങ് മുന്നോട്ട് പോവുക എന്നതാണ്. പിന്നെ വരുന്ന കേടുകളെല്ലാം നമ്മൾ പരിഹരിക്കണം. ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഹോൾഡുള്ള ഒരാളാണ്. അതായത് ഒരുപാട് വീഡിയോകളെല്ലാം ചെയ്യുന്നു. അത് സുധിയുടെ മരണശേഷമാണെന്ന് തോന്നുന്നു ഇത്രയും ഒരു പോപ്പുലർ എന്ന രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ എന്തോ ഒരു ഹസ്ബൻഡ് മരിച്ച സ്ത്രീക്ക് ഒരു ഒറ്റയ്ക്ക് ജീവിച്ചുകൂടെ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി ഒരു ബൾബ് മാറ്റുന്നതിന് വേണ്ടി ഒരു സന്നദ്ധ സംഘടനയെ സമീപിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ബൾബ് മാറ്റാൻ എന്തേ, renu sudhi വർക്കിംഗ് ആണ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണ്, ഇതുപോലെയുള്ള ഇന്റർവ്യൂസ് അല്ലെങ്കിൽ മറ്റ് വർക്കുകൾ ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതിലെല്ലാം പേയ്മെന്റ് കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ ഓക്കെ വർക്ക് ചെയ്യുന്ന പേയ്മെന്റ് കിട്ടുമായിരിക്കും. ഒരു ബൾബ് പോലും മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്ന് എന്തിനാണ് ഈ സമൂഹത്തെ തോന്നിപ്പിക്കുന്നത്? അതുപോലെ ഈ ഒരാൾ ദാനമായി കൊടുത്ത അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി കൊടുത്ത ഒരു സാധനത്തെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അവരെ പച്ചയ്ക്ക് അവരുടെ പേരെടുത്ത് പറഞ്ഞ് അവഹേളിക്കുന്ന ഒരു രീതി. ഇപ്പോൾ ആ അദ്ദേഹം ആ വീട് പണിത് കൊടുക്കാൻ മുന്നിട്ട് നിന്ന അദ്ദേഹത്തിന് ഇനിയൊരു വീട് ഒരിക്കലും അദ്ദേഹം ചെയ്യില്ല.
അദ്ദേഹം കൃത്യമായി എന്താ ആഷിഖ്, നമ്മളിനി അത് ചെയ്യില്ല എന്ന് തന്നെയാണ് പറയുന്നത്, മടുത്തു എന്നുള്ളതാണ്.
അർഹതപ്പെട്ടവർക്ക് ഇനിയിപ്പോ ഭാവിയിൽ ഇതുപോലെ അർഹതപ്പെട്ട ആളുകൾ വരുമ്പോൾ ഇദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? മടുത്തു, ഇനി ഞാനില്ല എന്നായിരിക്കില്ലേ? അപ്പോൾ ഇനി അദ്ദേഹത്തെ ചെയ്യാൻ കൂടി പ്രേരിപ്പിക്കുന്ന ഒരു ഘടകത്തെ ഇല്ലാണ്ടാക്കുക കൂടിയല്ലേ ഈ രേണുസുധിയും അദ്ദേഹത്തിന്റെ അച്ഛനും കൂടി ഇപ്പൊ ഇന്നലെ കൂടിയിട്ട് ആ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ. ഇതിനകത്ത് ഈ മൂത്ത മകനുണ്ട് കിച്ചു എന്ന്, എനിക്കവരുടെ ഒറിജിനൽ നെയിം അറിയില്ല, അവർ വിളിക്കുന്നത് പെറ്റ് നെയിം കിച്ചു എന്നാണ്. കിച്ചുവിന് ഇപ്പോൾ 10-20 വയസ്സായി. അപ്പം ഈ കുട്ടിക്കും രണ്ടാമത്തെ മകനും വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചുവിനെ പഠിപ്പിക്കുന്നത് ഫ്ലവേഴ്സ് ചാനലാണ്. ഞാൻ ചോദിക്കട്ടെ ആഷിഖ്, ഫ്ലവേഴ്സ് ചാനൽ ഇവനൊരു വിദ്യാഭ്യാസ കാലഘട്ടമുണ്ട്. അത് ഒരു PG ഒക്കെ ചെയ്താൽ പോലും ഒരു 23 വയസ്സിനുള്ളിൽ, ഒരു 25 വയസ്സെന്ന് വിചാരിച്ചോളൂ, ഒരു പ്രൊഫഷണൽ കോഴ്സൊക്കെ ആണെങ്കിൽ 25 വയസ്സ് വരെ മാത്രമാണ് അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഫ്ലവേഴ്സിനുള്ളൂ. ജീവിതകാലം മുഴുവനും കിച്ചുവിനെ ഫ്ലവേഴ്സ് നോക്കണമെന്ന് പറഞ്ഞാലോ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് ദാനം കിട്ടിയതാണെന്ന് പറഞ്ഞ് രേണുസുധീനെ എപ്പോഴും ഓടിച്ചേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വിഷയത്തിൽ renu sudhi പക്വത കാണിക്കണം. അച്ഛനെ ഇറക്കി വിട്ടല്ല ഡ്രാമ കാണിക്കേണ്ടത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ വീഡിയോകൾക്ക് വലിയ റീച്ചുണ്ട് എന്ന് വിചാരിച്ച് ഇതെല്ലാ കാലഘട്ടത്തിൽ നിൽക്കും എന്നില്ല. നിങ്ങളൊരു പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ഇൻകം ഇല്ലെങ്കിൽ ആ പെർമനൻറ്റ് ഇൻകം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ രീതിയിലേക്ക് നിങ്ങൾ പോവുക, വീടിൻ്റെ മെയിൻ്റനൻസ് നടത്തുക. നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിൽ അവർ വളരെ പുച്ഛത്തോടു കൂടി കഴിഞ്ഞ ദിവസം വേറൊരു ഓൺലൈൻ ചാനലിൽ പറഞ്ഞു കണ്ടു, ദാനം കിട്ടിയതല്ലേ, എനിക്ക് പറ്റുവാണെങ്കിൽ ഒരു വാടക വീട്ടിലേക്കൊക്കെ മാറുന്നത്. എന്തിനാണ് ഇങ്ങനെ ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നത്? ഡ്രാമ ക്രിയേറ്റ് ചെയ്യാതെ മിണ്ടാതെ ഏറ്റവും അടിസ്ഥാനപരമായി ബുദ്ധിയുള്ളവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. എന്തെങ്കിലും പ്രശ്നം വരുമ്പം ആദ്യം അതിനോടൊന്ന് സംയമനം പാലിക്കും, കാര്യങ്ങളെ അപഗ്രഥിക്കും, വൃത്തിയായി സംസാരിക്കും. അല്ലാതെ അച്ഛനെയൊക്കെ ഇറക്കി വിട്ട് ഇങ്ങനത്തെ പട്ടി ഷോ കാണിക്കുന്നത് ദയവ് ചെയ്ത് നിർത്തണമെന്ന് മാത്രമേ പറയാനുള്ളൂ.